ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. ഞാനിപ്പോൾ ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. എന്താണിങ്ങനെ? ഒരു 10,000 ലൈക്കെങ്കിലും തരണമെന്നേ. ഇല്ല, നമ്മുടെ വീഡിയോക്കൊക്കെ ഭയങ്കര റീച്ച് കുറവാണ് ഇപ്പം, ഭയങ്കര ശോകമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് പോകാം ഗൈസ്. എപ്പിസോഡ് നമ്പർ 89 ഇന്ന് അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ. ഭയങ്കര ഫണ്ണായ എപ്പിസോഡായിരുന്നു. അർജുൻ തൂത്തുവാരിയ ഒരു എപ്പിസോഡ്. ലിറ്ററലി അർജുൻ ഇന്ന് വൺ മാൻ ഷോ കളിയായിരുന്നു കളിച്ചത്. സോ നാം കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, നമുക്ക് എപ്പിസോഡിലോട്ട് പോവാന്നേ. രാവിലെ ബോസേട്ടൻ പാട്ടിട്ടു. ജാസ് മോള് നമ്മുടെ അഫ്സലിക്കാടെ പാവയുമായിട്ടൊക്കെ അല്ലേ കിടക്കുന്നത്? ആരെ കാണിക്കാനാ ഈ പാവയൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്? ഒന്നും കാണാൻ ആരും ഇല്ല. കൊയ് നെഹി ഹേ ബാഹർ, പൂരാ ഗയാ, എല്ലാം അടിച്ചു പോയി ഗൈസ്. അത് കഴിഞ്ഞ് ഒരു 10-11 വരെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ബിഗ് ബോസ് ഒരു task കൊടുക്കുകയാണ്. പരദൂഷണം. അയ്യോ, പരദൂഷണം അല്ല, എന്തുവായിരുന്നു? പരകായ പ്രവേശം ഗൈസ്. പരകായ പ്രവേശം എന്നാണ് ടാസ്കിന്റെ പേര്. അതേ പരകായ പ്രവേശം നമ്മുടെ അനന്തപത്രത്തിനകത്ത് കണ്ടിട്ടില്ലയോ? ദിഗംബരി എന്നും പറഞ്ഞിട്ടില്ല അവന്റെ ദേഹത്ത് കയറിയിട്ട് ഇങ്ങനെ ആവുന്ന അത് തന്നെ. മറ്റേ സീസൺ 4-ലെ റിയാസ് നമ്മുടെ ലക്ഷ്മി ചേച്ചി എടുത്ത് ഉടുത്ത task ആ സാധനം. ലക്ഷ്മി നെല്ലിയറുടെ പേര് എന്തുവായിരുന്നു? ആ എന്തില്ല ഔട്ട്. ആ task ഓരോരുത്തർ അവരുടെ ക്യാരക്ടർ സ്വിച്ച് ചെയ്യുക. അപ്പോൾ സ്വിച്ച് ചെയ്യുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ വായിക്കാം ഗൈസ്. ജിൻഡോ ജാസ്മിനായിട്ട്, ഋഷി ജിൻഡോ ആയിട്ട്, ശ്രീതു അർജുനായിട്ട്, നോറ അഭിഷേകായിട്ട്, അഭിഷേക് ഋഷിയായിട്ട്, അർജുൻ നോറയായിട്ട്, ജാസ്മിൻ സിജോ ആയിട്ട്, സിജോ ശ്രീതു ആയിട്ട്. എല്ലാം മനസ്സിലായല്ലോ? ഒന്നും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.